പിങ്കുമോളെ,
എവിടെ പാറുക്കുട്ടി? അങ്ങോട്ട് നോക്ക്, ദേ പിങ്കുമോളുടെ വായിന്റെ ഉള്ളില്. മുത്തശ്ശി, മുത്തശ്ശി കണ്ടാ? കണ്ടു മക്കളെ, അതിനെ നമുക്ക് കിട്ടിയിരുന്നെങ്കിലേ ഒരു കുപ്പിയിലിട്ട് വെക്കായിരുന്നു. എടി പിങ്കുമോളെ, നീ ഇങ്ങോട്ട് വരുമ്പളേ ആ പിങ്കു മീനിനെ കൂടെ കൊണ്ടുവരണേ. നീ പറയുമ്പോ ഓരോ സാധനങ്ങൾ കൊണ്ടുവരാനേ. ഞാൻ ഗൾഫൊക്കെ പോയിട്ടല്ല, കിണറിന്റെ ഉള്ളിലാ. ആ കാര്യം ഞാൻ മറന്നുപോയി. മുത്തശ്ശി, എനിക്കൊരു ഐഡിയ. എന്താ മക്കളെ? നമുക്കില്ലേ നമ്മുടെ കിണറ്റിൽ മത്സ്യക്കല്ല് കിട്ടുന്ന പറഞ്ഞിട്ട് ന്യൂസ് കൊടുത്താലോ? അപ്പൊ എല്ലാവരും കാണാൻ വരുമ്പളേ നമുക്ക് കുറെ കുറെ കാശ് കിട്ടൂലേ? ആ ആ, അത് നല്ല ഐഡിയ ആണല്ലോ പാറുക്കുട്ടിയെ. മുത്തശ്ശി, ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടട്ടെ. മുത്തശ്ശി എന്നെ അടിച്ച് സൂപ്പാക്കും. മുത്തശ്ശിയുടെ കാര്യത്തിൽ തന്നെ തീരുമാനായി. ബാലച്ചാ, എന്നെ രക്ഷിക്ക് ബാലച്ചാ.
മോനെ ബാലു, ആ ഭാഗത്ത് നല്ല ആഴുള്ളതാ. എന്താ ചെയ്യാ, ഇറങ്ങാനും പറ്റത്തില്ലല്ലോ.
ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്യൂന്നേ.
നീലു, നീ പോയിട്ടൊരു ബക്കറ്റ് കയറ് ഒപ്പിച്ചോടുന്നേ.
ദാ, ഇപ്പൊ കൊണ്ടുവരാം ബാലു.
മക്കള് പേടിക്കണ്ട കേട്ടോ, ഇപ്പൊ രക്ഷപ്പെടുത്താവേ.
ബാലു, ഇതാ ബക്കറ്റും കയറും.
മോളെ, ഇതിൽ പിടിച്ച് കയറ്. ദൂരേക്കൊന്നും നീന്തി പോവല്ലേ മോളെ, ഇതിൽ പിടിക്ക്. അതൊന്നും മക്കൾ ശ്രദ്ധിക്കണേ, ഇതിൽ കയറാൻ നോക്ക്. ആ ആ, അങ്ങനെ തന്നെ ബക്കറ്റ് കയറ് മോളെ.
എടി പൊടിമോളെ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്ക്. Up, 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 up. പിങ്കുമോൾക്ക് പറ്റും. You can, you can. Oh my God, പിങ്കുമോൾ ദിശ മാറി ഒഴുകുകയാണ് സുഹൃത്തുക്കളെ. Try, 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 you can. ഇതെന്താ ഫുട്ബോൾ മത്സരത്തിന്റെ കമന്ററിയോ? ആരാധകരെ ശാന്തരാക്കുവിൻ, ഇപ്പൊ പിങ്കുമോൾ ഗോൾ അടിക്കാൻ പോവാണ്. Oh my God, just miss it. Pinkumol, Pinkumol, Pinkumol. ഒന്ന് ശ്രദ്ധിക്കട്ടെ അമ്മാനെ. Hey, hey, catch it, catch it. Guys, അങ്ങനെ പിങ്കുമോൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ആഹ്ലാദിക്കുവിൻ, ആഹ്ലാദിക്കുവിൻ. അങ്ങോട്ട് കയറട്ടെ അമ്മാനെ. ഇതൊക്കെ ശ്രദ്ധിക്കട്ടെ, ആ ബക്കറ്റിന്റെ ഉള്ളിലേക്ക് കയറിയിരിക്ക്. അങ്ങനെ പിങ്കുമോൾ ഒച്ചോട്ടിരിക്കുമ്പോൾ ബക്കറ്റിന് മുകളിൽ ഒട്ടിയിരിക്കുകയാണ് ഗുയ്സ്. ഉള്ളിലേക്ക് ചാടടി. ഏയ്! ആഹ്ലാദിക്കുവിൻ, ആഹ്ലാദിക്കുവിൻ. അങ്ങനെ പിങ്കുമോൾ പെട്ടിക്കുള്ളിലായിരിക്കുകയാണ്. അച്ഛാ, പിടിച്ച് വലിച്ച് കേറ്റച്ചാ. ഏയ്, ഏയ്, ഏയ്. ബാലു, സൂക്ഷിച്ച് വിടല്ലേ. അയ്യോ മോനെ, പതുക്കെ പതുക്കെ.
അയ്യോ, ആ
അച്ഛാ, ആഞ്ഞു വലിക്കച്ചാ. ഏയ്, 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 ഏയ്. ഒത്തു പിടിച്ചാ മലയും പോരും. ഏയ്, ഏയ്, ഏയ്. അച്ഛാ, സ്ട്രോങ് ആയി വലിക്കൂ.
ആ,
ഏയ്, ഏയ്, പിങ്കുമോൾ ലാൻഡ് ചെയ്തേ.
മോളെ പിങ്കുമോളെ എണീക്ക്.
അയ്യോ, എന്റെ ബനാന പോയേ. എനിക്കെന്റെ ബനാന വേണം. അല്ലെങ്കിൽ ഞാനിപ്പോ കിണറ്റിലേക്ക് ചാടും.
മക്കളെ, മക്കളുടെ ജീവൻ രക്ഷപ്പെട്ടില്ലേ, അതിനേക്കാൾ വലുതല്ലല്ലോ പഴം.
നീ പോടാ ബാലച്ചാ, എന്റെ പഴം മുങ്ങിയെടുത്തതാ.
കഷ്ടപ്പെട്ട് നിന്നെ രക്ഷിച്ചത് പോരാ, പഴം ഞാൻ കിണറ്റിന്ന് മുങ്ങിയെടുത്ത് തരാനാ.
എനിക്കെന്റെ പഴം വേണം, അല്ലെങ്കിൽ ഞാനിനി കിണറ്റിലേക്ക് ചാടും.
എന്റെ നീരോ, ഇത് എന്തിന്റെ കുഞ്ഞാണെന്നാവോ? ഈ സാധനം കിണറ്റിൽ തന്നെ കിടന്നാ മതിയായിരുന്നു, പൊക്കി എടുക്കണ്ടായിരുന്നു.
മങ്കി ഡോഗിന്നാ എന്നെയാണ് വിളിച്ചേ?
മക്കൾക്ക് പഴമല്ലേ വേണ്ടേ? അത് നീലുമ എത്ര വേണമെങ്കിലും തരാട്ടോ. ഇല്ല മക്കളെ, ആ ബക്കറ്റിൽ നിന്ന് ഇറങ്ങ്. ഒരു അഞ്ചെണ്ണം മതി മക്കളെ. ഇരുപതെണ്ണോ? അതൊക്കെ മക്കൾക്ക് കഴിക്കാൻ കഴിയോ? പറ്റും, എനിക്ക് 50 എണ്ണം തിന്നാൻ പറ്റും. വേണ്ട വേണ്ട, എത്ര പഴം വേണമെങ്കിലും തരാം മക്കളെ. എന്നാ നമുക്ക് വീട്ടിലേക്ക് പോയാലോ?
എന്റെ ദൈവമേ, എന്തോന്ന് സാധന ഇത്?
അല്ല, മക്കളെങ്ങോട്ടാ? വീട്ടിലേക്ക്. അല്ലാതെ എങ്ങോട്ടാ? അപ്പൊ ഈ യൂണിഫോം ആരെടുക്കാ? അമ്മ എടുക്കും. അമ്മ എടുക്കത്തില്ലല്ലോ മക്കളെ. മക്കളെ തന്നെ യൂണിഫോം എടുത്ത് മാറ്റി സ്കൂൾക്ക് പോവാൻ നോക്കിയേ. സ്കൂൾക്ക് പോവാനാ? ഞാനാ? അല്ല, ഞാനേ. കണ്ണിച്ചോരില്ലാത്ത വർത്തമാനം പറയില്ലമ്മ. എന്റെ നെഞ്ഞ് തകർന്നു പോവും. പിങ്കുമോളെ ഞാൻ കഷ്ടപ്പെട്ട് രക്ഷിച്ചപ്പോഴേക്കും ഞാനത് തളർന്നു പോയമ്മ. ഇനി എന്നെ കൊണ്ട് സ്കൂളിൽ പോകാൻ പറ്റത്തില്ല. ആര് കഷ്ടപ്പെട്ട് രക്ഷപ്പെടുത്തിയത്? നീയോ? നീ ചുമ്മാ വളവളാന്ന് സംസാരിക്കുന്നല്ലാതെ അച്ഛനെ ഈ മുഴുവൻ പണിയും ചെയ്തേ. ഈ യൂണിഫോം മുഴുവൻ മണ്ണ് പറ്റിയേക്കമ്മ. ഇത് തിരുമ്പി അലക്കി ഉണക്കി വരുമ്പോഴേക്കും ഞാൻ എപ്പോ പോവാനാ? ഇന്നലെ നീ കള്ള ലീവ് എടുത്തതാ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ യൂണിഫോം ഇട്ട് നീ സ്കൂളിൽ പോയേ പറ്റൂ. അമ്മേ! പാറു, ആ യൂണിഫോം എടുത്തിട്ട് വാ, അല്ലെങ്കിൽ വീട്ടിൽ കയറണ്ട. പാളി പാളി. പിങ്കുമോളെ മിണ്ടാതിരുന്നോ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. എടി ദുഷ്ടത്തി വഞ്ചിക പിങ്കുമോളെ, നിനക്ക് ഞാൻ 10 പഴം കൊണ്ടുവന്ന് തന്നില്ലേ? അമ്മയുടെ മുത്തശ്ശിയുടെ കണ്ണു വെട്ടിച്ച് ഞാൻ എന്തിനാ കൊണ്ടുവന്നേ? ഞാൻ സ്കൂളിൽ പോവാതിരിക്കാൻ. എന്നിട്ടിപ്പോ നോക്കിയേ, എനിക്ക് സ്കൂളിൽ പോവേണ്ടി വന്നു. സ്കൂളിൽ പോണം, സ്കൂളിൽ പോയാലേ നല്ല കുട്ടികൾ പഠിച്ച് പഠിച്ച് വലുതാവുള്ളൂ ചേച്ചി. എന്നിട്ട് നീ എന്താ സ്കൂളിൽ പോവാത്തെ? നിനക്ക് പഠിച്ച് പഠിച്ച് വലിയ ആളാവണ്ടേ? വേണ്ട, എനിക്ക് തിന്ന് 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 വലിയ ആളായാ മതി. എടി പിങ്കുമോളെ, നീ ഏതായാലും കെട്ടിക്കെടുത്ത് ചാടുമ്പോഴേ എന്റെ യൂണിഫോം കൂടി എടുത്ത് ചാടിക്കൂടായിരുന്നില്ലേ? എന്നാ എനിക്കൊന്ന് സ്കൂളിൽ പോവണ്ടായിരുന്നു. ഇനി ഞാൻ ചാടുമ്പോഴേ യൂണിഫോം എടുത്ത് ചാടാട്ടോ. നീ പോടി. പാറുക്കുട്ടി, നിനക്ക് ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലൊന്നും വേണ്ടേ? എല്ലാം ടേബിൾ അങ്ങ് വെച്ചേക്കുവാ. അമ്മ, എനിക്ക് സ്കൂളിൽ പോവണ്ട. എന്റെ യൂണിഫോം മൊത്തം അപ്പടി ചളിയാ. ദേ, ദേ, ദേ കൊച്ചേ, സ്കൂളിൽ പോവാൻ നേരത്ത് ചുമ്മാ എന്റെ കയ്യിൽ നിന്ന് അടി മേടിക്കാൻ നിൽക്കല്ലേ. ഇതൊന്ന് കഷ്ടാ അമ്മ ഇത്. നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും ചിറ്റമ്മയും ചിറ്റമ്മയും എല്ലാവരും ഉണ്ട്. ശിവേച്ചി ഒന്നും സ്കൂളിൽ പോണില്ലല്ലോ. പിന്നെ എന്തിനാ ഞാൻ മാത്രം സ്കൂളിൽ പോകുന്നേ? അതിനോട് മുത്തശ്ശനും മുത്തശ്ശിയും സ്കൂളിൽ പഠിക്കാൻ പോകുന്നില്ലല്ലോ. ശിവി നീ മാത്രമല്ലേ സ്കൂളിൽ പോകുന്നുള്ളൂ. ശിവേച്ചി പോണില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ പോണേ? അവൾക്ക് വയ്യ വയ്യെന്ന് ഞാൻ നിന്നോട് 100 വട്ടം പറഞ്ഞില്ലേ? അവൾ ഇനി ഒരാഴ്ച സ്കൂളിൽ പോകുന്നില്ല. എന്നാ ഞാനും പോണില്ല. എന്തിനാ എന്നെ മാത്രം സ്കൂളിൽ പറഞ്ഞേക്കണേ? പ്ലീസ് മുത്തശ്ശ, പ്ലീസ് മുത്തശ്ശി, എനിക്കൊന്ന് സ്കൂളിൽ പോണ്ട.
കാര്യമില്ലാതെ എന്തിനാ മക്കളെ ലീവ് എടുക്കണേ? നീ സ്കൂളിൽ പോയി വരുമ്പോഴേ ഞങ്ങൾ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവല്ലോ. അപ്പൊ നമുക്ക് ഒന്നിച്ചിരുന്ന് പാട്ട് പാടാം, കഥ പറയാം, കളിക്കാം. മക്കൾ സ്കൂളിൽ പോയി വരികേ.
മുത്തശ്ശ, പ്ലീസ് മുത്തശ്ശി, മുത്തശ്ശി പറ, മുത്തശ്ശി പറഞ്ഞ അമ്മ സമ്മതിക്കും. ഇന്നലെ ഉച്ചക്ക് വെറുതെ കള്ളം പറഞ്ഞ് ലീവ് എടുത്തല്ലേ, അല്ലെങ്കിൽ ഇന്ന് ലീവ് എടുക്കായിരുന്നല്ലോ. അതാ ശിവേച്ചിനെ കൊണ്ട് മുങ്ങാനുള്ള പരിപാടിയില്ലായിരുന്നോ, അതുകൊണ്ട് ഞാൻ ലീവ് എടുത്തേ.
എന്താ പാറുക്കുട്ടി, നിനക്ക് സ്കൂളിൽ പോവാൻ ഇത്ര മടി? അവിടെ സുലൈമാനും അമ്മുക്കുട്ടിയും ആമിക്കുട്ടിയും എല്ലാവരും ഉണ്ടാവല്ലോ.
പക്ഷേ ശിവേച്ചി ഉണ്ടാവില്ലല്ലോ.
അതിന് അവള് നിന്റെ ക്ലാസ്സിലല്ലല്ലോ.
എന്നെ വീട്ടിൽ ആർക്കും ഇഷ്ടമല്ല. കൊച്ചി കിണങ്ങളെ, എനിക്കിത് തീരെ പിടിക്കണില്ല. ഇന്ന് നിന്റെ ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലും വെള്ളം മുഴുവനായിട്ടും കുടിച്ചേക്കണേ. അപ്പൊ ഞാൻ എന്തായാലും പോണല്ലേ? ഇത്രയൊക്കെ കരഞ്ഞു പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു അലിവ് തോന്നുന്നില്ലല്ലോ. ഞാൻ ഇനി വീട്ടിലേക്ക് വരുന്നില്ല. പാറുക്കുട്ടി, നിനക്ക് ഇഷ്ടപ്പെട്ട ഫ്രൈഡ് റൈസ് ഇതിൽ വെച്ചേക്കുന്നേ. മുഴുവൻ കഴിച്ചേക്കണേ. പിന്നെ ഡാൻസ് പ്രാക്ടീസിനുള്ള കളർ ഡ്രസ് എടുത്തിട്ടില്ലേ? ഓ, ഡാൻസ് ടീച്ചറെ കുറിച്ച് ഓർമ്മിപ്പിക്കലാമേ. ടീച്ചറെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനാ ഇന്ന് ഞാൻ ലീവ് എടുക്കാൻ നോക്കി. ഇന്ന് ഞാൻ തല്ലുകൊണ്ട് ചാകും. എന്തെങ്കിലും ഒരു സൂത്രം ഉപയോഗിച്ചിരുന്ന ഹാഫ് ഡേ ലീവ് എടുത്തേ പറ്റൂ. ഐഡിയ! എന്തോന്ന് കൊച്ചെ നീ പിറുപിറുക്കുന്നേ? ഏയ് ഒന്നുമില്ലമ്മ, ഞാൻ സ്കൂളിൽ പോവാണേ. ഇങ്ങനെ വേണം കുട്ടികളായാലേ നല്ല ഹാപ്പി ആയിട്ട് സ്കൂളിൽ പോകണം കേട്ടാ. കുറച്ചു നേരം ആലോചിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായത് അച്ഛനും അമ്മയും എന്റെ നന്മയ്ക്ക് വേണ്ടിയല്ല പറയുന്നേന്ന്. പാറുക്കുട്ടി അല്ലെങ്കിൽ എന്റെ മോളാ. അമ്മേ, ഫ്രൈഡ് റൈസിന്റെ കൂടെ എന്താ ഉള്ളേ? ചിക്കൻ പൊരിച്ചതുണ്ട് മക്കളെ. ചിക്കൻ പൊരിച്ചത് മാത്രമല്ല അമ്മ, സോസ് വെച്ചില്ലേ? സോസ് ഒന്ന് കഴിക്കണം, നല്ലതല്ലേ മക്കളെ. പ്ലീസ് അമ്മ, സോസ് ഇല്ലാതെ എങ്ങനെ ഫ്രൈഡ് റൈസ് കഴിക്കാം? എനിക്ക് സോസ് വേണം.
അങ്ങോട്ട് കൊടുത്തേക്കെന്റെ നീലു, ഇനി മോളെ പിണക്കാൻ നിക്കണ്ട.
ഇന്ന് ഞാനൊരു കലക്കി തരട്ടല്ലോ ടിക്കടിക്കാ. അച്ഛനും അമ്മയും എന്തായാലും എന്നെ സ്കൂളിൽ കൂട്ടിക്കൊണ്ടുവരുമല്ലോ. എന്നാ പാറു, മുഴുവൻ കഴിക്കണട്ടോ, ആരോഗ്യത്തിന് അത്ര നല്ലതല്ലേ. അത് ഞാൻ ഏറ്റമ്മ, ഞങ്ങളുടെ പണിക്ക് കുറച്ച് മതി. പണിയോ? എന്ത് പണി? അതമ്മ, ഫ്രൈഡ് റൈസും സോസും ചിക്കൻ പൊരിച്ചതും കുഴച്ച് കുഴച്ച് തിന്നുന്ന പണിയില്ലേ, ആ പണിക്ക് കുറച്ച് സോസ് മതി പറഞ്ഞേ. അത് ശരി. പാറുക്കുട്ടി, നിന്റെ സ്കൂൾ ബസ് വന്നു. എന്നാ മോളെ ബാഗിൽ സൂക്ഷിച്ചു വെച്ചേക്കണേ. ബൈ അമ്മ, ബൈ അച്ഛാ, ബൈ മുത്തശ്ശി, ബൈ മുത്തശ്ശ, ബൈ പൊടിമോളെ. ഞാൻ വേഗം വരാട്ടാ. ഡോറിന്റെ അവിടെ നിൽക്കല്ലേ, സൂക്ഷിച്ചു പോണേ. പാറുക്കുട്ടി, നീ ഇന്ന് സ്കൂളിൽ ലീവ് ആവുമെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടെന്തിനാ വന്നേ? അപ്പൊ നിന്റെ കിണർ പണിയൊന്നും നടന്നില്ലേ? എന്റെ പൊന്നു അമ്മുക്കുട്ടി, ഇന്ന് നീ വീട്ടിൽ നടന്ന സംഭവങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. ഞാൻ സ്കൂളിൽ വരാതിരിക്കാനേ പഠിച്ച പണി 18 വായിച്ചതാ, പക്ഷെ ഒക്കെ പാളിപ്പോയിടി. അതെന്ത് പറ്റി പാറുക്കുട്ടി? അപ്പൊ പിങ്കുമോള് നിന്നെ ഹെൽപ്പ് ചെയ്തില്ലേ? അവളെന്നെ ഹെൽപ്പ് അല്ല, കൊഴപ്പാ ചെയ്തേ. അവള് കാരണം ആകെ മൊത്തം കൊളായേ. എന്താ നടന്നെന്ന് പറ. കൊറേ പറയാനുണ്ട് അമ്മുക്കുട്ടി, ലഞ്ച് കഴിക്കുമ്പോ ഒക്കെ പറയാട്ടോ. എന്നാലും എന്റെ പാറുക്കുട്ടി, നിനക്ക് എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ് ഇന്ന് ലീവ് എടുത്തരായിരുന്നോ? ആ ഡാൻസ് ടീച്ചർ നിന്നെ കൈ കിട്ടാൻ കാത്തുപോവാ, നിന്നെ അടിച്ച് സൂപ്പാക്കാൻ. സത്യമാണ് അമ്മുക്കുട്ടി, നല്ല വേദന ഉണ്ടായിരുന്നോ? വേദന ഉണ്ടെന്നോ? കണ്ണീന്ന് പൊന്നീറ്റ് മാറും. പാവം തുമ്പിമോള് അവളുടെ കയ്യിലേക്ക് അടിക്കുന്ന സമയത്ത് അവള് വേദന കൊണ്ട് ഒന്ന് തിരിഞ്ഞതാ. അവള് നെറ്റത്തൊക്കെ അടി കിട്ടിടി, നെറ്റത്തൊക്കെ ചോന്നുണ്ടായിരുന്നു. അയ്യോ! ആഹാ, പാറുക്കുട്ടി ഇന്ന് സ്കൂൾക്ക് വന്നിട്ടുണ്ടല്ലോ. അതെന്താ എനിക്ക് സ്കൂൾക്ക് വരാൻ പറ്റത്തില്ലേ? ഞാൻ കരുതിയതേ ഇന്ന് നീ ആബ്സെന്റ് ആവുന്നാ. അതെങ്ങനെ നീ അങ്ങനെ ആലോചിക്കുന്നേ? പാറുക്കുട്ടി ഡാൻസ് ടീച്ചർ അടി മേടിച്ചിട്ടേ ഇനി സ്കൂൾക്കേ വരില്ലെന്ന് ഞാൻ വിചാരിച്ചേ. ഇന്ന് എനിക്ക് ഹാപ്പി ഡേ ആണല്ലോ, ടിക്ക് ടിക്കാ. ഇന്ന് നിനക്ക് ചൂരൽ സൂപ്പ്, ഞാൻ ഇന്ന് ആനന്ദ നൃത്തമാടും. സന്തോഷം കൊണ്ട് നിൽക്കാമയ്യേ. ഇന്ന് ക്ലാസ്സിലുള്ള മുഴുവൻ കുട്ടികൾക്കും ഞാൻ ചോക്ലേറ്റ് വാങ്ങിക്കൊടുത്തല്ലോ. എന്തിനാ പാറുക്കുട്ടി നീ ചിരിക്കുന്നേ? അതിന് ഞാൻ ചിരിക്കാൻ മാത്രം ഒന്നും പറഞ്ഞില്ലല്ലോ. നിനക്ക് അടി കിട്ടുന്ന കാര്യമല്ലേ പറഞ്ഞേ. അതിമോഹമാണ് ദിനേശ, അതിമോഹം. ഇന്ന് എനിക്ക് അടിയൊന്നും കിട്ടാൻ പോകുന്നില്ലല്ലോ, ടിക്ക് ടിക്കാ. അതെന്താ നിനക്ക് അടി കിട്ടില്ലെന്ന് ഇത്ര ഉറപ്പ്? ഇവർക്കെല്ലാം അടി കിട്ടിയല്ലോ. നോക്കിക്കോ പാറുക്കുട്ടി, ലഞ്ച് ബ്രേക്കിന് ശേഷം ഡാൻസ് പ്രാക്ടീസാ. അപ്പൊ നിനക്ക് അടി കിട്ടിയിരിക്കും. ഈ കല്ലുവാ പറയുന്നേ, വലിയ വീട്ടിൽ സൂസു മേഡത്തിന്റെ മകൾ കല്ലു.
പാറുക്കുട്ടി, എന്നെ കളിയാക്കി ചിരിക്കാൻ നിൽക്കണ്ട. നിന്റെ മനോഹരമായ നടക്കാത്ത സ്വപ്നങ്ങൾ ആലോചിച്ച് ചിരിക്കുന്ന കല്ലുമോളെ. ആരുടെ സ്വപ്നം നടക്കാൻ പോകുന്നേ നമുക്ക് കാണാം Parukutty. Okay, കാണാലോ.
Good morning students.
Good morning.
ഇന്നലെ പറഞ്ഞ നോട്ട്സ് എല്ലാവരും എഴുതി കൊണ്ടുവന്നിട്ടില്ലേ?
എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്.
എല്ലാവരും നോട്ട്സ് തുറക്കൂ, ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ.
എടാ സുലൈമാനെ, ഇജ്ജ് എപ്പഴാ നോട്ട്സ് എഴുതി? ഞമ്മള് വെറുതെ ഒരു പഞ്ചിന് പറഞ്ഞതാടാ. അത് ശരി, ഞാൻ കേട്ടിട്ട് നന്നായിക്കണേന്ന്. <laughs> അത് ഈ ജന്മത്തിലുണ്ടാവൂല.
സൈലൻസ് സൈലൻസ്, എല്ലാവരും ഒന്ന് മിണ്ടാതിരിക്കൂ.
ദിവ്യ മിസ്.
അമ്മുക്കുട്ടി, ദേണ്ടടി, മത്തായി പഴംപൊരി സാറേ. എന്തിനാ ഇപ്പൊ നമ്മുടെ ക്ലാസ്സിലേക്ക് വന്നേക്കുന്നേ? ആ!
എന്താ മത്തായി സാർ?
എനിക്ക് സ്റ്റുഡൻസിനോട് ഒരു ഇമ്പോർട്ടന്റ് കാര്യം പറയാനുണ്ടായിരുന്നു.
പറഞ്ഞോളൂ.
സ്റ്റുഡൻസ് ശ്രദ്ധിച്ച് കേൾക്കണം.
Okay sir.
ഇന്നലെ നിങ്ങൾക്ക് ഞാനൊരു മാത്സ് എക്സാം വെച്ചായിരുന്നു, എല്ലാവർക്കും ഓർമ്മയില്ലേ?
ഓർമ്മയുണ്ട്.
പക്ഷെ ചില കാരണം കൊണ്ട് എനിക്ക് ഇന്നലെ സ്കൂളിൽ വരാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ആ ടെസ്റ്റ് പേപ്പർ ഇന്നാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതിനൊന്നും മാത്സ് പീരീഡ് ഇല്ലല്ലോ.
എനിക്കറിയാം, ലഞ്ച് ബ്രേക്കിന് ശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഡാൻസ് പ്രാക്ടീസ് അല്ലേ? ഡാൻസ് പ്രാക്ടീസ് കഴിഞ്ഞ് നിങ്ങൾക്ക് നെക്സ്റ്റ് വരുന്നത് PT. PT സമയത്ത് ആരും പുറത്തു പോകരുത്. ആ സമയത്ത് ഞാൻ ഇങ്ങോട്ട് വരും. ഇന്നലെ വെക്കാൻ ഉദ്ദേശിക്കുന്ന ടെസ്റ്റ് ഇന്ന് നടത്തും ചെയ്യും. പഠിക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പറഞ്ഞോ. ആൻസർ പേപ്പർ തരുന്ന സമയത്ത് മാർക്കെങ്ങാനും കുറഞ്ഞോ പിന്നെ എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ. നല്ല കാന്താരി മുളക് അരച്ചു തേച്ച ചൂരല എന്റെ അടുത്തുള്ള എല്ലാവർക്കും പെട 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 പെടേ വെച്ച് തരും ഞാൻ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ PT സമയത്തെങ്ങാനും ആരെങ്കിലും ഇവിടുന്ന് മുങ്ങിയാ പിന്നെ അവരുടെ കാര്യം പോക്കാ. ഈ കണക്ക് മത്തായിനെ നിങ്ങൾക്ക് അറിയത്തില്ല.
പാറുക്കുട്ടി, നീ പഠിച്ചിട്ടുണ്ടോ? എന്ത് പഠിക്കാൻ? ഇനി എന്താ നമ്മൾ ചെയ്യാ? എങ്ങനെയെങ്കിലും ഉച്ചക്ക് മുങ്ങിയേ പറ്റൂല അമ്മുക്കുട്ടി. എന്നാ ഞാനും മുങ്ങും.